Good morning. ഇന്ന് രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് വരുന്നത് വലിയൊരു ക്ലീനിങ് മനസ്സിൽ പ്രതീക്ഷിച്ചുകൊണ്ടാണ്. ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഗാർഡൻ നിൽക്കുന്നത് പക്ക തണലത്താണ്, ചുറ്റും മരങ്ങളാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ജാതി ആയതുകൊണ്ട് കംപ്ലീറ്റ് ഇല വീഴും. നമ്മുടെ ഗാർഡന്റെ നടുക്ക് തന്നെ വലിയൊരു ജാതിയാണ്, അതിനകത്തുനിന്ന് കംപ്ലീറ്റ് കരിയില വീഴും. അതിനകത്താണെങ്കിൽ ബൊഗെയിൻവില്ല ഞാൻ പടർത്തി വിട്ടേക്കുക. ഇപ്പോഴാണെങ്കിൽ പൂവുണ്ടാവുന്ന സീസൺ ആയതുകൊണ്ട് അതിന്റെയും ഇലയും പൂവൊക്കെ ഉണ്ടാവും. മൊത്തത്തിൽ ഗാർഡൻ വൃത്തിയാക്കുന്നത് ഒരു വലിയ പണിയാണ്. ഇപ്പം നമ്മുടെ ഗാർഡൻ ഇരിക്കുന്ന സ്ഥലം ചുമ്മാ പുല്ല് കയറി കിടക്കുമായിരുന്നു. ഞാനും എന്റെ രണ്ടാമത്തെ ചേച്ചിയും കൂടാണ് ഇവിടെ ഒരു ഗാർഡൻ സെറ്റാക്കിയാലോ എന്നുള്ളൊരു തീരുമാനത്തിലെത്തുന്നത്. ഗാർഡൻ എന്ന് പറയുമ്പോൾ കുറച്ച് ചെടിച്ചട്ടികൾ വെച്ചിട്ട് അതിനകത്ത് ചെടി നടുക എന്നുള്ളൊരു കോൺസെപ്റ്റേ ആയിരുന്നില്ല ഞങ്ങളുടെ. ഞങ്ങളുടെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് നല്ല തണലത്ത് നമുക്ക് ഇടയ്ക്കൊക്കെ പോയി ഒന്ന് കാറ്റൊക്കെ കൊണ്ട് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് ചെടികളും ഇലച്ചെടികളും പൂക്കളും അല്ലാത്ത പഴച്ചെടികളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ഗാർഡനാണ് നമ്മുടെ മനസ്സിൽ. ശരിക്കും ഇപ്പോൾ ഞങ്ങളുടെ ഉള്ള ഗാർഡൻ അങ്ങനെ തന്നെയാണ്. അത് പലർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാറില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ വീട്ടിലോട്ട് വരുമ്പോൾ ഹൈ ഇതിപ്പോൾ ഗാർഡനാന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് ചെടികളും പൂക്കളൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ നമ്മുടെ കോൺസെപ്റ്റ് നമുക്ക് നല്ല ക്ലിയർ ആണ്. പിന്നെ ആകെയുള്ളൊരു ബുദ്ധിമുട്ട് നേരത്തെ കണ്ട പോലെ കുറേ കരിയില വാരി കൂട്ടാനുണ്ടാവും. എന്നാലും എന്റെ ഗാർഡൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. എനിക്ക് മാത്രമല്ല, ഇപ്പോൾ കുറേ പേർക്ക് വളരെ പ്രിയപ്പെട്ടതാണ് കേട്ടോ. ഗാർഡൻ എന്ന് പറയുമ്പോൾ പൂക്കൾ തിങ്ങി നിൽക്കുന്ന സ്ഥലം മാത്രമല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും have A nice day.